സോന, പിള്ളേർക്ക് പുതിയ ഫോൺ വാങ്ങി.
എന്തോ? ആഹാ.
അപ്പൊ അതൊന്ന് മോണിറ്റർ ചെയ്യണം. മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയാൻ പറ്റണം, അവരെന്താ ചെയ്യണമെന്നുള്ളത്.
മൊത്തത്തിലെല്ലാം അറിയാനായിട്ട് പാരന്റൽ കൺട്രോൾ നമ്മൾ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഫ്ലാഷ് ഗെറ്റ് കിഡ്സ് എന്നൊരു ആപ്പ് ഉണ്ട്.
ഓക്കെ
അത് നിന്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക.
ഓക്കെ
അത് കൂടാതെ കു- കുട്ടികളുടെ ഫോണിൽ ചൈൽഡ്സ് ആപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് അതും ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഈ ഫ്ലാഷ് ഗെറ്റ് കിഡ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ സ്ക്രീൻ മിററിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് കുട്ടികളുടെ ഫോണിൽ എന്തെല്ലാം കാര്യങ്ങളും, കോൾ, ചാറ്റ്, മെസ്സേജസ്, എല്ലാ കാര്യങ്ങളും കിട്ടും.
എല്ലാ കാര്യങ്ങളും.
പിന്നെ കുട്ടികളുടെ ലൈവ് ലൊക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അതും ആക്സസിബിൾ ആണ്. എവിടെയൊക്കെ പോയി എന്നുള്ളത് അറിയാനായിട്ട് പറ്റും. ഏറ്റവും കൂടുതൽ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് അവരുടെ ക്യാമറ ആക്സസ് ചെയ്യാനായിട്ട് നമ്മുടെ ഫോൺ യൂസ് ചെയ്ത് കൺട്രോൾ ചെയ്യാം ക്യാമറ.
ഓക്കെ
പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻ സ്നാപ്ഷോട്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് വെച്ച് നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം എന്തെങ്കിലും കാര്യങ്ങൾ കുട്ടികളുടെ ഫോണിൽ നിന്ന് വേണമെങ്കിൽ.
ഓക്കെ. ആ,
ആഹ് ഇനി നോട്ടീസ് എന്ന് പറഞ്ഞൊരു ടാബ് ഉണ്ട്. അത് യൂസ് ചെയ്താൽ ആ ഫോണിൽ വരുന്ന എല്ലാ നോട്ടിഫിക്കേഷൻസും നിനക്ക് അവൈലബിൾ ആണ്.
അതിപ്പോ നമുക്ക് വേറെ ആൾക്കാരുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് അങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ.
ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവരും കൂടെ സമ്മതിക്കണം. കാര്യം ഈ ചൈൽഡ്സ് ആപ്പ് അവരുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണ്ടേ? സമ്മതിച്ചാൽ നിനക്ക് ആക്സസ് ചെയ്യാം ആരുടെ ഫോൺ വേണമെങ്കിലും.
ഓക്കെ ഓക്കെ, ഇതൊരു വളരെ നല്ല കാര്യമാണ്.